നമസ്കാരം. ബേക്കൽ കോട്ട കാണാനെത്തിയ യുവാവിനും പെൺസുഹൃത്തിനും നേരെ അതിക്രമം. ഇരുവരെയും ആക്രമിച്ച് സ്വർണ്ണാഭരണവും പണവും കവർന്നു. സംഭവത്തിൽ മൂന്ന് പേരെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ബേക്കൽ കോട്ട കാണാൻ കാറിലെത്തിയ കാറടുക്ക സ്വദേശിയായ യുവാവിനും പെൺസുഹൃത്തിനും നേരെ പാർക്കിംഗ് സ്ഥലത്ത് വെച്ചായിരുന്നു ആക്രമണം. ബൈക്കിലെത്തിയ നാലംഗ സംഘം യുവാവിനെയും യുവതിയെയും ഭീഷണിപ്പെടുത്തി. പിന്നാലെ കാറിൽ നിന്ന് വലിച്ചിറക്കി യുവാവിന്റെ കയ്യിലെ സ്വർണ്ണ ബ്രേസ്ലെറ്റ് ഊരിവാങ്ങി. യുവതിയുടെ ബാഗിലുണ്ടായിരുന്ന അയ്യായിരം രൂപയും കവർന്നു. സംഭവത്തിൽ പള്ളിക്കര സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുകാരൻ അബ്ദുൽ വാഹിദ്, ബേക്കൽ ഹദ്ദാദ് നഗർ സ്വദേശി ഇരുപത്തി ആറ് വയസ്സുകാരൻ അഹമ്മദ് കബീർ, മുവ്വല് കോളനിയിലെ ഇരുപത്തി ആറ് വയസ്സുകാരൻ ശ്രീജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. സാദിഖ് എന്നയാൾ കൂടി പിടിയിലാകാനുണ്ട്. ഇയാൾ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. സംഘത്തിലെ ഒരാളുടെ ബൈക്ക് നമ്പർ കവർച്ചയ്ക്കിരയായ യുവാവ് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ബേക്കൽ പോലീസ് നടത്തിയ തിരച്ചിലിലാണ് പ്രതികൾ പിടിയിലായത്. ഇതേ സംഘം നേരത്തെയും ബേക്കൽ കോട്ട കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പിടിച്ചുപറി നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ആരും പരാതി നൽകാൻ തയ്യാറാകാത്തതിനാൽ കേസെടുത്തിരുന്നില്ല. പ്രതികളെ ബേക്കൽ കോട്ടയിലെത്തിച്ച് തെളിവെടുത്തു.